മലമ്പുഴ കാഞ്ഞിരക്കടവ് സ്വദേശി അനന്തന് സഹായമെത്തിച്ച വി.കെ. ശ്രീകണ്ഠൻ എം.പി. കഴിഞ്ഞ ദിവസം ട്രെയിൻ തട്ടി ഒൻപത് കറവ പശുക്കൾ അനന്തന് നഷ്ടപ്പെട്ടിരുന്നു. ഈ വാർത്തയറിഞ്ഞ് അനന്തന്റെ കുടുംബത്തെ കാണാനെത്തിയ എം.പി കഴിയുന്ന സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. മലമ്പുഴയിൽ ട്രെയിൻ തട്ടി ഒൻപത് പശുക്കൾ നഷ്ടപ്പെട്ട ക്ഷീരകർഷകന് വി.കെ. ശ്രീകണ്ഠൻ എം.പിയുടെ നേതൃത്വത്തിൽ കന്നുകാലികളെ സമ്മാനിച്ചപ്പോൾ സ്വപ്നമാണെന്ന് കർഷകൻ കെ അനന്തകൃഷ്ണൻ ആദ്യം കരുതിയത്. മുറ്റത്ത് വിഷമിച്ചിരുന്ന അനന്തകൃഷ്ണന് എം.പി ആ കന്നുകാലികളെ നൽകിയപ്പോൾ നാട് മുഴുവൻ കൈയടിച്ചു. മൂന്ന് പശുക്കളും രണ്ട് കാളകളും ഉൾപ്പെടെ അഞ്ചു കന്നുകാലികളെയാണ് എം.പിയുടെ നേതൃത്വത്തിൽ നൽകിയത്.
ഇവരൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഇവരൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ നാട്ടിലുള്ള ആൾക്കാരാണ് ഈ ഒരു കുടുംബത്തിന് വേണ്ടി എന്നോടും എന്റെ കൂടെ ഉണ്ടായിരുന്നവർക്കൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് തന്നെ എന്റെ സുഹൃത്തുക്കളെ ഞാൻ വിളിച്ചു. ആരൊക്കെ നമുക്ക് ഫാമുള്ളവരെ വേണമല്ലോ, അല്ലാതെ ഇപ്പോൾ പുതുതായിട്ട് ഇത് വളർത്തി ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ വിളിച്ചത് നമ്മുടെ മാധവൻ. മാധവൻ ബ്ലൂ സ്റ്റാർ മെറ്റൽസ് എന്ന് പറഞ്ഞ, സോറി, ഫൈവ് സ്റ്റാർ മെറ്റൽസ് എന്ന് പറഞ്ഞ് ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ്. അയാൾക്കൊരു ചെറിയ ഫാമുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, ഒരു പശുവിനെ, ഒരു കറവ പശുവിനെ ഞാൻ തരാം, പൈസ ഒന്നും ഇല്ലാതെ പറഞ്ഞു.
എം.പിയുടെ ശ്രമഫലമായി അത്താച്ചി ഗ്രൂപ്പ് ചെയർമാൻ സുന്ദർസ്വാമിയും five star metals group managing director K മാധവനും ചേർന്നാണ് കന്നുകാലികളെ വാങ്ങി നൽകിയത്. എം.പി മുഖേന അനന്തന്റെ വീട്ടിൽ വളർത്തുമൃഗങ്ങളെ എത്തിച്ചപ്പോൾ അനന്തന്റെ ഭാര്യയും മക്കളും മാത്രമല്ല, പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ചടങ്ങിൽ പങ്കാളികളായി. കെപിസിസി സെക്രട്ടറി പി.വി. രാജേഷ്, മണ്ഡലം കോൺഗ്രസ് president A Shiju, block Congress vice president M C. Sajeevan, K Sivarajesh, Haridas Machingal, K K. Velayudhan, E V. Komalam, M V. Suresh Kumar, M Premakumaran, Sreejith Cherad, B Sreekumar, K Vella, Thankamani എന്നിവരും എം.പിയോടൊപ്പം എത്തിയിരുന്നു. 3-ന് പുലർച്ചെയാണ് അനന്തകൃഷ്ണന്റെ ഒൻപത് പശുക്കൾ ട്രെയിനിടിച്ച് ചത്തത്. അനന്തകൃഷ്ണന്റെ ആകെയുള്ള വരുമാന മാർഗമായിരുന്നു ഇല്ലാതായത്. ഇടിമിന്നലിൽ തൊഴുത്തിൽ നിന്ന് കയറ് പൊട്ടിച്ച് വിരണ്ടോടിയ കാലികൾ റെയിൽവേ ട്രാക്കിലേക്ക് ഓടുകയായിരുന്നു. UTV news, Palakkad.